തിരുവചനം, ദൈവവചനം, നിത്യവചനം.
ബ്രദറൻ ലൈവിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഏവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ വന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചനവുമായിട്ട് ബന്ധപ്പെടുവാനിടയായതിൽ സന്തോഷിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഈ വചനം ശ്രദ്ധിക്കുന്ന ഏവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഉള്ള പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലാം വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ വിഷയം വീണ്ടും ജനിക്കുക, പുതുതായി ജനിക്കുക എന്നുള്ളതാണ്. നിക്കോദിമോസ് എന്ന് പറയുന്ന ഒരു മതഭക്തനായ യഹൂദൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഔന്നത്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട്, യേശുക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് രാത്രിയിൽ യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ ആമുഖമൊന്നും കൂടാതെ, ഗുരു, നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്ന ഉപദേഷ്ടാവെന്ന് ഞാൻ അറിയുന്നു. കർത്താവായ യേശുക്രിസ്തു നിക്കോദിമോസിനോട് അപ്പോൾ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഏവർക്കും അറിയാം. പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ ആർക്കും കഴിയുന്നതല്ല. പുതുതായി ജനിക്കുക എന്ന വിഷയം, അഥവാ വീണ്ടും ജനിക്കുക, ബോൺ അഗെയിൻ, ഇത് മാനുഷികമായൊരു ഉപദേശമല്ല. കർത്താവ് താൻ തന്നെ വെളിപ്പെടുത്തിയ ഒരു ഉപദേശമാണ്. മനുഷ്യൻ വീണ്ടും ജനിക്കണം. പാപത്തിൽ ജനിച്ച മനുഷ്യൻ പുതുതായി ജനിച്ചില്ല എങ്കിൽ അവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ കഴിയുന്നതല്ല എന്ന് വളരെ ശക്തമായി നമ്മെ ഓർപ്പിക്കുകയാണ്. എങ്ങനെ ഒരു വ്യക്തിക്ക് വീണ്ടും ജനിക്കുവാനായിട്ട് സാധിക്കും? വീണ്ടും ജനിച്ചൊരു വ്യക്തിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഈ കാര്യങ്ങളൊക്കെ നാം തിരുവെഴുത്തിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ മുൻപ് സംസാരിച്ച വചനം ശ്രദ്ധിക്കുമ്പോൾ അതിൽ കൂടെ നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ കഴിയും. എന്നാൽ ഇവിടെ കർത്താവായ യേശുക്രിസ്തു പുതുതായി ജനിക്കണം എന്നുള്ള ആശയം നിക്കോദിമോസിനോട് വ്യക്തമാക്കിയതിന് ശേഷം പറയുന്ന ഒരു വാക്കാണ്, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകുന്നു. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിലും യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിലും അതേ കാര്യം ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഞാനോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്ന കാര്യം ഇവിടെ പ്രസ്താവിക്കുകയാണ്. ഭൂമിയിൽ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കപ്പെടും. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകും. നമുക്കറിയാം, മോശ മരുഭൂമിയിൽ താമ്ര സർപ്പത്തെ ഉയർത്തിയ സംഭവം സംഖ്യാപുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ ഇസ്രായേൽ ജനം മിസ്രയീമി അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ട് അവർ മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഇസ്രായേൽ ജനം ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുകയും അവർ ദൈവത്തോട് പിറുപിറുക്കുകയും ചെയ്തു. പല സന്ദർഭങ്ങളിലും ദൈവം അവരെ ന്യായം വിധിച്ചു. ദൈവത്തിൻ്റെ ആ ക്രോധത്തിൻ്റെ വടി അവരുടെ ശരീരത്തിൽ അവരുടെ മേൽ വരേണ്ടതായിട്ട് വന്നു. അവർ ശിക്ഷിക്കപ്പെടേണ്ടതായ സാഹചര്യങ്ങളുണ്ടായി. അവർ പിറുപിറുപ്പുകാരായി തീർന്നപ്പോൾ, അവർ ദൈവത്തെ കോപിപ്പിച്ചപ്പോൾ ദൈവം അവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തതായി നാം തിരുവെഴുത്തിലൂടെ മനസ്സിലാക്കുന്നു. പ്രിയരെ, നാം ഒരു കാര്യം മനസ്സിലാക്കണം. ദൈവം നമ്മെ സ്നേഹിക്കുന്നു. അപ്പോൾ തന്നെ പാപത്തിൻ്റെ മേൽ ദൈവം കരുണ കൂടാതെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ദൈവം സ്നേഹവാനാണ് എന്ന് പറയുമ്പോൾ തന്നെ നാം മനസ്സിലാക്കണം, ദൈവം നീതിമാൻ. ഗോഡ് is love എന്ന് പറയുമ്പോൾ അതിൻ്റെ മറ്റൊരു വശമാണ് ഗോഡ് is just. ദൈവം സ്നേഹവാനാണ്, അപ്പോൾ തന്നെ ദൈവം നീതിമാനുമാണ്. ദൈവം പാപിയെ സ്നേഹിക്കുന്നു, എന്നാൽ പാപത്തെ വെറുക്കുന്നു. ഇസ്രായേൽ ജനത്തിന്റെ പാപത്തിന്റെ മേൽ ദൈവം കോപം ജ്വലിക്കുകയും ദൈവത്തിന്റെ കോപത്തിന്റെ വടികൊണ്ടവരെ അടിക്കുകയും ചെയ്തു. ആ നിലയിൽ ദൈവം അവരെ ശിക്ഷിച്ചത് അഗ്നിസർപ്പങ്ങളെ അവരുടെ നടുവിലേക്ക് അയച്ചു എന്നുള്ളതാണ്. മരുഭൂമിയിൽ ഉഗ്രവിഷമുള്ള സർപ്പം, അഗ്നിസർപ്പം കടിയേറ്റാൽ വളരെ വേഗത്തിൽ മരിച്ചു വീഴാൻ സാധ്യതയുള്ള ആ സർപ്പത്തിന്റെ കടിയേറ്റ് അനേകർ മരിച്ചു വീഴുവാൻ കാരണമായി. മോശ ദൈവത്തോട് അപേക്ഷിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, മിസ്രയീമി അടിമത്തത്തിൽ നിന്ന് ഈ ജനത്തെ വിടുവിച്ചു കൊണ്ടുവന്നത് ഈ ജനം ഈ മരുഭൂമിയിൽ നശിച്ചു പോകുവാൻ വേണ്ടിയാണോ? ഈ ഭയങ്കരമായ ദൈവക്രോധത്തിൽ നിന്ന് അവരെ വിടുവിക്കണമേ എന്ന് മോശ അപേക്ഷിച്ചപ്പോൾ ദൈവം മോശയോട് പറഞ്ഞ ഒരു രക്ഷാമാർഗമാണ് ഒരു താമ്രസർപ്പത്തെ ഉണ്ടാക്കുക. ആ താമ്രസർപ്പത്തെ ഉണ്ടാക്കി ഒരു കൊടിമരത്തിന്മേൽ ഉയർന്നതായ സ്ഥാനത്ത് ഈ താമ്രസർപ്പത്തെ ഉയർത്തുക. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ മരിച്ചു വീഴുവാൻ ആ നിലയിൽ ആ അഗ്നിസർപ്പത്തിന്റെ ഉഗ്രമായ വിഷം ശരീരത്തിൽ വ്യാപിച്ച് മരണത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നവർ ആര് ഈ താമ്രസർപ്പത്തെ നോക്കിയാലും അവർക്ക് സൗഖ്യം പ്രാപിക്കുവാൻ കഴിയും. അവർക്ക് മരണത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ കഴിയും. മോശ മരുഭൂമിയിൽ താമ്രസർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനാണ്. പിതാവാം ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ, ദൈവത്തിന്റെ മടിയിലിരുന്ന ദൈവത്തിന്റെ പുത്രൻ, ദൈവത്തിന്റെ പ്രമോദമായിരുന്ന ദൈവപുത്രനായ യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു. ഈ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന കർത്താവായ യേശുക്രിസ്തു താഴ്ത്തപ്പെടുകയാണ്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു വേഷത്തിൽ മനുഷ്യനായി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അവൻ താഴ്ത്തപ്പെട്ടവനായി തീർന്നു. ഒരു കന്യകയായ സ്ത്രീയുടെ ഉദരത്തിൽ ഒരു മനുഷ്യ ശിശുവായി യേശു ക്രിസ്തു പിറന്നു വീണു. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് താഴ്ത്തപ്പെട്ടവനായി ഭൂമിയിലേക്ക് ഇറങ്ങി. അങ്ങനെ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു താഴ്ച ഭവിച്ചവനായി തീർന്നു എന്ന് വരികിലും ആ കർത്താവ് എന്നും താഴ്ത്തപ്പെട്ടവനായിരിക്കുവാനല്ല ആഗ്രഹിക്കുന്നത്. കർത്താവ് ഉയർത്തപ്പെടണം. ഞാനോ ഭൂമിയിൽ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും അങ്കലേക്ക് ആകർഷിക്കും. അതേ കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ ക്രൂശിൽ നമുക്ക് വേണ്ടി താഴ്ച ഭവിച്ചവനായി നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി ഗോൽഗോഥ കുന്നിൽ ഉയർത്തപ്പെടുകയാണ്. മോശ മരുഭൂമിയിൽ താമ്രസർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവൻ ഏറ്റവും താഴ്ത്തപ്പെട്ടവനായി, എല്ലാവരാലും നിന്ദിക്കപ്പെട്ടവനായി, എല്ലാവരാലും പരിഹസിക്കപ്പെട്ടവനായി, എല്ലാവരാലും തള്ളപ്പെട്ടവനായി തീർന്ന രംഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിൽ ഉയർത്തിയിരിക്കുകയാണ്. ഗോൽഗോഥയുടെ മുകളിൽ ആ ഉയർന്ന കുന്നിൻ പുറത്ത് നമ്മുടെ കർത്താവിനെ ഉയർത്തിയിരിക്കുകയാണ്. താനോ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും. എന്തിനു വേണ്ടിയാണ് യേശു ക്രിസ്തു ഗോൽഗോഥയുടെ മുകളിൽ ഉയർത്തപ്പെട്ടത്?
ഗോൽഗോഥയുടെ മുകളിൽ ഉയർത്തപ്പെട്ടത് മറ്റൊന്നിനും വേണ്ടിയല്ല, എന്നെയും നിങ്ങളെയും രക്ഷിക്കുവാൻ, എന്നെയും നിങ്ങളെയും ഈ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുവാൻ, ഈ ക്രിസ്തുവിന്റെ മഹത്വം ഞാനും നിങ്ങളും മനസ്സിലാക്കുവാൻ, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഗോൽഗോഥ കുന്നിൽ ഉയർത്തപ്പെട്ട കർത്താവിലേക്ക് നമ്മെ ആകർഷിക്കുവാൻ കർത്താവ് ഇതാ ഉയർത്തപ്പെട്ടിരിക്കുന്നു. താഴ്ത്തപ്പെട്ടവനെങ്കിലും ഉയർത്തപ്പെട്ട കർത്താവിനെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. യേശു കർത്താവിൻ്റെ താഴ്ച നമ്മോടുള്ള ബന്ധത്തിൽ നമ്മോട് അനുരൂപപ്പെടുവാൻ, നമ്മിൽ ഒരുവനെ പോലെ ആയിത്തീരുവാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ പ്രമോദമായിരുന്നവൻ, പിതാവിൻ്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മോട് ഏകീഭവിക്കുവാൻ വേണ്ടിയാണ്, നമ്മിൽ ഒരുവനെ പോലെ ആയിത്തീരുവാൻ വേണ്ടിയാണ്, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് താനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മയൊക്കെയും വിടുവിക്കുവാൻ വേണ്ടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെടുവാൻ തക്കവണ്ണം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. നമ്മുടെ കർത്താവിനെ ഇതാ ഉയർത്തപ്പെട്ട ക്രൂശിൽ നമുക്ക് കാണാൻ കഴിയും. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തി നോക്കിയവർ സൗഖ്യം പ്രാപിച്ചു. കേവലമുള്ള ഒരു നോട്ടമല്ല ആ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പത്തെ നോക്കുന്നത്. കടിയേറ്റവരാണ്, അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവരാണ്. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ അവർ ഇങ്ങനെ തങ്ങളുടെ യുക്തി കൊണ്ടും തങ്ങളുടെ ബുദ്ധി കൊണ്ടുമൊക്കെ ചിന്തിക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ് അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റതെന്ന് ചിന്തിക്കുക. അവനൊരു ബുദ്ധിമാനാണ്, അവൻ യുക്തിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, അവൻ്റെ വിദ്യാഭ്യാസം അവനെ രക്ഷിക്കുകയില്ല, അവൻ്റെ യുക്തി അവനെ രക്ഷിക്കുകയില്ല. അവൻ തൻ്റെ യുക്തിയിൽ കൂടി ഇപ്രകാരം ചിന്തിക്കുകയാണ്, എന്നെ കടിച്ചിരിക്കുന്നത് ഉഗ്രവിഷമുള്ള ഒരു പാമ്പാണ്, അഗ്നിസർപ്പമാണ് എന്നെ കടിച്ചിരിക്കുന്നത്. എൻ്റെ നാടി ഞരമ്പുകളിൽ കൂടെ ആ ഉഗ്രസർപ്പത്തിന്റെ വിഷം എൻ്റെ പാദം മുതൽ എൻ്റെ ശിരസുവരെയും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിലയിൽ ഈ വിഷം എൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുമ്പോൾ ഞാനൊരു താമ്രസർപ്പത്തെ നോക്കിയാൽ എങ്ങനെ സൗഖ്യം പ്രാപിക്കും? എനിക്കെങ്ങനെ ജീവൻ ലഭിക്കും? എനിക്കെങ്ങനെ മരണത്തിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ കഴിയും? ആ മനുഷ്യൻ തന്നെ യുക്തി കൊണ്ട് ചിന്തിക്കുകയാണ്. ഇല്ല, അതൊരിക്കലും സാധ്യമല്ല. അതൊരിക്കലും യുക്തിക്ക് നിരക്കുന്നതല്ല, ബുദ്ധിക്ക് നിരക്കുന്നതല്ല, അതൊരിക്കലും സംഭവിക്കുകയില്ല എന്ന് ആ ബുദ്ധിമാനായ മനുഷ്യൻ, ആ വിദ്യാഭ്യാസമുള്ള മനുഷ്യൻ വിചാരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് രക്ഷിക്കപ്പെടുവാൻ, ആ വ്യക്തിക്ക് മരണത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ ഒരിക്കലും സാധ്യമല്ല. അവൻ്റെ ബുദ്ധി അവനെ രക്ഷിക്കുകയില്ല, അവൻ്റെ യുക്തി അവനെ രക്ഷിക്കുകയില്ല, അവൻ്റെ വിദ്യാഭ്യാസം അവനെ രക്ഷിക്കുകയില്ല.
ആ ആ അവൻ ആ ആ ആ മരണത്തിന് അവൻ്റെ ശിരസിൽ, അവൻ്റെ ശരീരത്തിൽ കൂടി വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വിഷം അവൻ്റെ ശിരസിലെത്തുകയും അവൻ എത്രയും വേഗം മരിച്ചു വീഴുകയും ചെയ്യും. എന്നാൽ എന്നെ അഗ്നിസർപ്പം കടിച്ചിരിക്കുകയാണ്. എന്നെ കടിച്ചിരിക്കുന്നത് ഉഗ്രവിഷമുള്ള പാമ്പാണ്. ഈ വിഷം എൻ്റെ ശരീരത്തിൽ വ്യാപിച്ച് ഞാനിതാ മരണത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. എന്നാൽ ഇതാ ദൈവത്തിൻ്റെ പദ്ധതിയാണിത്. ദൈവം ഒരുക്കിയ രക്ഷാമാർഗമാണ്. ഇതാ ദൈവത്തിന്റെ ആലോചന പ്രകാരം അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവരെല്ലാവരും ആ താമ്രസർപ്പത്തെ നോക്കിയാൽ സൗഖ്യം പ്രാപിക്കും. അവൻ അവിശ്വസിക്കാതെ വിശ്വാസത്തോടുകൂടെ ആ താമ്രസർപ്പത്തേക്ക് നോക്കുകയാണ്, വിശ്വാസത്തോടുകൂടെ നോക്കുകയാണ്. ഇത് ദൈവമൊരുക്കിയ രക്ഷാമാർഗമാണ്. ഇത് മനുഷ്യന്റെ യുക്തിക്കോ മനുഷ്യന്റെ ബുദ്ധിക്കോ നിരക്കുന്ന ഒരു രക്ഷാമാർഗമല്ല. ദൈവമൊരുക്കിയ രക്ഷാമാർഗം. ഞാൻ വിശ്വസിച്ചാൽ എനിക്ക് രക്ഷ പ്രാപിക്കുവാൻ കഴിയും. ആ മനുഷ്യൻ വിശ്വാസത്തോടുകൂടി ആ താമ്രസർപ്പത്തെ നോക്കി. അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റ മനുഷ്യൻ അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കുന്നു, വിടുതൽ പ്രാപിക്കുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉയർത്തപ്പെട്ട കർത്താവിനെ വിശ്വാസത്തോടുകൂടെ നോക്കുവാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കാൽവറിയിലെ ക്രൂശിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തി രണ്ട് കള്ളന്മാരുടെ മധ്യേ ക്രൂശിക്കപ്പെട്ടവനായി, ആ ഗോൽഗോഥാ കുന്നിൻ മുകളിൽ ക്രൂശിൽ തൂങ്ങപ്പെട്ടവനായി, ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെട്ടവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്കിവിടെ കാണാം. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ഞാനും നിങ്ങളും പിശാചെന്ന മഹാസർപ്പത്തിന്റെ കടിയേറ്റവരാണ്. ആ പാപം എന്ന മാരകമായ വിഷം നമ്മുടെ ശരീരത്തിൽ വ്യാപിച്ചിരിക്കുകയാണ്. ഈ പാപത്തിന്റെ മാരകമായ വിഷം നമ്മിൽ നിന്ന് വലിച്ചെടുക്കുവാൻ ഈ ലോകത്തിലൊരു വൈദ്യന്മാർക്കും സാധ്യമല്ല. ഈ ലോകത്തിലൊരു മതങ്ങൾക്കും നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്നതല്ല. ഈ ലോകത്തിലൊരു ഇസങ്ങൾക്കും നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്നതല്ല. ഒരു മതപുരോഹിതനോ മതപരമായിട്ടുള്ള ഏതെങ്കിലും ആചാരങ്ങൾക്കോ നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്നതല്ല. നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്നത് ഒരേ ഒരു മാർഗം മാത്രം. മറ്റൊരുത്തനിലും രക്ഷയില്ല നാം രക്ഷിക്കപ്പെടുവാൻ. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല, യേശു ക്രിസ്തു ഒഴികെ. പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് താഴ്ത്തപ്പെട്ടവനെങ്കിലും സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി ദൈവരൂപത്തിലിരുന്നവൻ മനുഷ്യവേഷമെടുത്ത് ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി താഴ്ച ഭവിച്ച കർത്താവ്. ആ കർത്താവ് ആ ആ ഗോൽഗോഥാ കുന്നിന്മേൽ ഉയർത്തപ്പെട്ടു. എല്ലാവർക്കും ഈ കാര്യം വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. എല്ലാവർക്കും ഇത് കാണുവാനായിട്ട് സാധിക്കും. കാൽവറിയിൽ ഉയർത്തപ്പെട്ട കർത്താവിലേക്ക് നോക്കി രക്ഷ പ്രാപിപ്പാൻ എല്ലാവർക്കും കഴിയും.
കാരണം എല്ലാവരും കാണത്തക്ക നിലയിൽ ഈ ക്രൂശീകരണം സംഭവിച്ചത് ഒരു രഹസ്യ സംഭവമല്ല, ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നടന്ന സംഭവമല്ല. ലോകത്തിന്റെ മധ്യഭാഗമായ പലസ്തീൻ നാട്ടിൽ ഉയർത്തപ്പെട്ട കുന്നിൻ മുകളിൽ ഇതാ എല്ലാവരും കാൺകെ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഞാനോ ഭൂമിയിൽ ഉയർത്തപ്പെട്ടാൽ എല്ലാവരും എങ്കിലേക്ക് ആകർഷിക്കപ്പെടും. എല്ലാവരെയും ഈ ക്രിസ്തുവിങ്കിലേക്ക് ലോകത്തിന്റെ അഞ്ചു വൻകരകളിലുമുള്ള സമസ്ത മനുഷ്യരെയും ആകർഷിക്കത്തക്ക നിലയിൽ യേശു ക്രിസ്തു ഉയർത്തപ്പെട്ടിരിക്കുന്നു. യേശു ക്രിസ്തു ഉയർത്തപ്പെട്ടു എന്ന് പറയുന്നത് ആ ഗോൽഗോഥാ കുന്നിൻ മുകളിൽ മാത്രമല്ല. ഇന്ന് നമുക്കെല്ലാവർക്കും വിശ്വാസത്താൽ യേശുവിനെ ദർശിച്ചുകൊണ്ട്, അല്ലയോ കർത്താവേ, അവിടുന്ന് എനിക്ക് വേണ്ടിയാണ് ക്രൂശിൽ ഉയർത്തപ്പെട്ടത്, എൻ്റെ പാപത്തിന്റെ ശിക്ഷയാണ്, പിശാച് മാരകമായ വിഷമെന്നിൽ കുത്തിവെച്ച് ഞാൻ മരണത്തിന് അധീനരായിരുന്നു, നിത്യനാശത്തിന് വിധേയപ്പെട്ടവനായിരുന്നു, രണ്ടാം മര മരണത്തിന് വിധിക്കപ്പെട്ടവനായിരുന്നു. എന്നാൽ കർത്താവേ, അവിടുന്ന് എനിക്ക് വേണ്ടി എൻ്റെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിൽ ഉയർത്തപ്പെട്ടു. അവിടുന്ന് ക്രൂശിൽ ഉയർത്തപ്പെട്ടുവെങ്കിലും അവിടുന്ന് മരണത്തെ ആ മരണത്തിന് വിധേയപ്പെട്ട് അരിമത്തിയിലെ യോസേഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ടെങ്കിലും ആ യോസേഫിൻ്റെ കല്ലറയിൽ കേവലം മൂന്ന് ദിവസം മാത്രം കഷ്ടിച്ച് മൂന്ന് ദിവസം മാത്രമേ ഇരുന്നുള്ളൂ. എന്നാൽ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തോൽപ്പിച്ചുകൊണ്ട് മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശമുള്ളവനായി അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു, അവിടുന്ന് ഉയർത്തപ്പെട്ടു. കേവലം യേശു ക്രിസ്തു നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഗോൽഗോഥ കുന്നിൽ ഉയർത്തപ്പെട്ടു എന്ന് മാത്രമല്ല, കർത്താവ് മരണത്തെ ജയിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു, പിതാവിൻ്റെ വലത്ത് ഭാഗത്തേക്ക് ഉയർത്തപ്പെട്ടു. നമ്മുടെ കർത്താവ് ഇന്ന് പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുകയാണ്. നമുക്ക് വേണ്ടി ഉയർത്തപ്പെട്ട കർത്താവ്, ആ കർത്താവ് ഇന്ന് സകല മഹത്വത്തിനും യോഗ്യനാണ്. ഒരിക്കൽ നമുക്ക് വേണ്ടി താഴ്ച ഭവിച്ചവൻ, ഒരിക്കൽ നമുക്ക് വേണ്ടി എല്ലാവരാലും ത്യജിക്കപ്പെട്ടവൻ, ഒരിക്കൽ നമുക്ക് വേണ്ടി നമ്മെ ഒരിക്കൽ നമുക്ക് വേണ്ടി ആശ്വസിപ്പിക്കുവാൻ ആരുമില്ലാതെ, സഹതാപം തോന്നത്തക്ക നില ആരുമില്ലാതെ കൈകാലുകൾ കാരിരും പാണികൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തവൻ, ശിരസിൽ മുൾക്കിരീടം ആഞ്ഞു തറയ്ക്കപ്പെട്ടവൻ, മുതുക് ചാട്ടവാറ് കൊണ്ട് നീളത്തിൽ അടിച്ചു കീറപ്പെട്ടവൻ, നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിൽ കിടന്ന് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടെന്ന് ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വെടിയുന്ന കർത്താവ് ഒരിക്കൽ താഴ്ത്തപ്പെട്ടവനെങ്കിലും ഇതാ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തപ്പെട്ടിരിക്കുന്നു. ആ കർത്താവിൻ്റെ നാമത്തിങ്കിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഏറ്റുപറയണം. എല്ലാ മുഴങ്കാലും മടങ്ങുന്ന, എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് ഏറ്റുപറയുന്ന ഈ അതുല്യ നാമത്തെ, ഈ അത്ഭുത നാമത്തെ, ഉയർത്തപ്പെട്ട നാമത്തെ സ്വർലോകരും ഭൂലോകരും അധോലോകരും ഒരുപോലെ വാഴ്ത്തിപ്പാടുന്ന ഈ അത്ഭുത നാമത്തെ ആ നാമത്തിൻ്റെ ശ്രേഷ്ഠത താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? താനോ ഉയർത്തപ്പെട്ടാൽ എല്ലാവരും എങ്കിലേക്ക് ആകർഷിക്കപ്പെടും. യേശു ക്രിസ്തു കാൽവറിയിൽ ഉയർത്തപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അത് മാത്രമല്ല, അവൻ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. ഈ കർത്താവ് എത്രയോ ഉന്നതനാണ്. എന്തോ ഒരു അത്ഭുത പുരുഷൻ ക്രിസ്തു എന്ന് പാട്ടുകാരൻ പാടിയിരിക്കുന്നത് പോലെ ഈ അത്ഭുത നാമത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ചേൽപ്പിച്ചു കൊടുക്കാം. ഈ നാമത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ, യേശു ക്രിസ്തു എൻ്റെ പേർക്ക് ക്രൂശിൽ മരിച്ചു എന്ന് വ്യക്തമായി അനുഭവിച്ചറിഞ്ഞ ദൈവമക്കൾ, പാപരോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവർ, പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് വിടുവിച്ച വിടുവിക്കപ്പെട്ടവർ, യേശു ക്രിസ്തു മുഖാന്തരം അത്ഭുത സൗഖ്യം ലഭിച്ചവർ, ആത്മസൗഖ്യം ലഭിച്ചവർ, അവർ കർത്താവിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ കർത്താവിൻ്റെ പാദത്തിൽ വീണ് കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. എൻ്റെ കർത്താവേ, ഞാൻ പാപിയായിരുന്നു, ഞാൻ ദൈവശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. എന്നാൽ എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയിൽ തന്നെ വിടുവിക്കുവാൻ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് താണിറങ്ങി വന്ന് എനിക്ക് വേണ്ടി താഴ്ച ഭവിച്ച, താഴ്ച ഭവിച്ചവനെങ്കിലും ഉയർത്തപ്പെട്ട, ഇന്ന് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് എനിക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്ന അങ്ങയിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു, അങ്ങയുടെ മഹത്വത്തിൻ്റെ മുമ്പിൽ ഞാൻ എല്ലാ സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ആ കർത്താവിനെ നമുക്ക് നമസ്കരിക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.